റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യക്ക് ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇപ്പോഴുള്ള ഭീമമായ തീരുവകൾ തുടരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. വിഷയത്തിൽ ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളിയതിന് പിന്നാലെയാണ് മുന്നറിയിപ്പ്.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാനുള്ള യുഎസ് സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യക്കുമേൽ ഇപ്പോഴുള്ള ഭീമമായ തീരുവ തുടരുമെന്ന് ട്രംപ് വ്യക്തമാക്കി. എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയതായുള്ള അവകാശവാദവും ട്രംപ് ആവർത്തിച്ചു.
I spoke with Prime Minister Modi of India, and he said he's not going to be doing the Russian oil thing, so that's it.
But why would India say that they're not going to do?
I don't know, but if they want to say that, then they'll just continue to pay massive tariffs, and they don't want to do that.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ പകുതിയായി കുറച്ചെന്ന് നേരത്തെ വൈറ്റ് ഹൌസും അറിയിച്ചിരുന്നു. എന്നാൽ ഈ മാസം ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ 15 വരെ ദിവസം ശരാശരി 18 ലക്ഷം ബാരൽ എണ്ണ വീതം വാങ്ങിയെന്ന് വിവരവിശകലന സ്ഥാപനമായ കെപ്ലറിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. എണ്ണ ഇറക്കുമതിയിൽ റഷ്യ കൂടുതൽ ഇളവ് അനുവദിച്ചതും ഇന്ത്യക്ക് നേട്ടമായി. റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ മോദി ട്രംപുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ റഷ്യയ്ക്ക് ധനസഹായം നൽകുകയാണെന്നാണ് യുഎസിന്റെ ആരോപണം. News desk, news Malayalam.